നമസ്കാരം കൂട്ടുകാരെ, ഡിജിറ്റൽ ഓഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു Prologic five point one amplifier ആണ് ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്നത്. ഈ ആംപ്ലിഫയർ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം വർക്കിനായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ കണ്ണൂരുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഈ ഒരു ആമ്പ് നമുക്ക് ഓർഡറായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ പുള്ളി ഒരു ഓഡിയക്സിൻ്റെ ആംപ്ലിഫയർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മാർക്കറ്റിൻ്റെ മാർക്കറ്റിലെ ആ ചൈന ആമ്പാണ് പുള്ളി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് തരുന്നുണ്ട്. ആ ആമ്പ് എന്തായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആമ്പിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ വീഡിയോ കൂടെ പറയാം. അപ്പോൾ കസ്റ്റമർ ആംപ്ലിഫയറിൽ സാറ്റിസ്ഫൈഡ് ആകാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓർഡർ പുള്ളി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിൽ നമ്മൾ ആളുടെ ആഗ്രഹത്തിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇതിൽ നമ്മളൊരു മാറ്റ് ഫിനിഷിലുള്ള ഒരു അക്രലിക് പാനലാണ് നമ്മൾ ഈ ആമ്പിന് വേണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ matte finish with glass type വരുന്ന രീതിയിലാണ് നമ്മളിതിനെ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ സെൻറ്റർ പോർഷൻ വന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ടൈപ്പ് വരുന്ന രീതിയിലാണ് ഇതിനകത്ത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കി ഔട്ടർ ഫുള്ള് നമ്മൾ മാറ്റ് ഫിനിഷിലാണ് നമ്മൾ ഇതിൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ആംപ്ലിഫയറിൽ നമ്മളിവിടെ നമ്മുടെ നെയിം ഇവിടെ ലേബൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഫസ്റ്റത്തെ കൺട്രോളായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത് മാസ്റ്റർ വോളിയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ മൂന്ന് ഇൻപുട്ട് സോഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ T V, U S B, D V D അങ്ങനെയുള്ള മൂന്ന് ഇൻപുട്ട് സോഴ്സാണ് നമ്മൾ ഈ ആംപ്ലിഫയറിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫസ്റ്റ് കൺട്രോളായിട്ട് വരുന്നത് ബേസ്, ട്രിബിള്, പിന്നെ ഫ്രണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു മിസ്സിങ് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പാനലടിക്കുമ്പോൾ നമ്മളിവിടെ സെൻറ്ററാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ പാനൽ ചെയ്യുന്ന ആളിവിടെ റിയറിന്നാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു മിസ്സിങ് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കൺട്രോളാണ് നമ്മളിവിടെ സറൗണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യം ഗെയിൻ ഇതിനകത്ത് പ്ലേസ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ നമ്മൾ ബോർഡൊക്കെ ഒന്നുകൂടി ഓൾട്ടർ ചെയ്തതിനു ശേഷം നമ്മൾ ആ ഗെയിൻ്റെ കൺട്രോൾ നമ്മൾ ഒഴിവാക്കി ജസ്റ്റ് ഒറ്റ കൺട്രോളിൽ തന്നെ സബിനെ ഫുള്ളായിട്ട് ട്യൂൺ ചെയ്യണ രീതിയിലേക്ക് നമ്മളിതിനകത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഈ ഗെയിൻ കൺട്രോൾ വന്നിട്ട് നമ്മൾ ബോർഡിൽ തന്നെ പ്ലേസ് ചെയ്ത് അത് കറക്റ്റാക്കി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പുറത്തേക്ക് നമ്മളത് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളത് ഈ കൺട്രോൾ നമ്മളിവിടെ ഒഴിവാക്കിയത്. അതായത് കസ്റ്റമർക്ക് കോംപ്ലിക്കേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ പവർ ബട്ടൺ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലായിട്ട് നമ്മുടെ യു എസ് മൊഡ്യൂളാണ് വരുന്നത്. യു എസ് മൊഡ്യൂളിൽ നമ്മൾ പെൻഡ്രൈവിൻ്റെ സ്ലോട്ടും പ്ലസ് നമ്മളിവിടെ മെമ്മറി കാർഡുള്ള സ്ലോട്ടും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഓക്സ് ഇൻപുട്ടും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ടേജിൽ വരുന്നത്.
ആംപ്ലിഫയറിന്റെ ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു ഹെവി ആയിട്ടുള്ള ഇ സി കോഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ടാണ് നമ്മുടെ ഫ്യൂസ് ഹോൾഡർ വരുന്നത്. പിന്നെ ഇതിലായിട്ട് നമ്മുടെ സ്പീക്കർ ഔട്ട്പുട്ടുകളാണ് വരുന്നത്. Front left, front right, surround left, surround right, centre, sub woofer, ഇങ്ങനെയാണ് നമ്മുടെ സ്പീക്കർ ഔട്ട്പുട്ടുകൾ വരുന്നത്. പിന്നെ ഇവിടെ നമ്മളൊരു കൂളർ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഈ കൂളർ ഫാൻ വന്നിട്ട് എയർ ഔട്ട് ആവുന്ന രീതിയിലാണ് നമ്മൾ ഇതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കേസിൽ വന്നിട്ട് നമുക്ക് മിനി ഡീകോഡറും അതേപോലെ തന്നെ എച്ച് ഡി റഷൊക്കെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കസ്റ്റമർക്ക് ഇൻ കേസ് ഇനി five point one original track വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നമുക്ക് മിനി ഡീകോഡറൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു സംഭവം കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതിൽ നമ്മൾ ഒറ്റ ഓക്സാണ് എടുത്തിരിക്കണേ. പിന്നെ നമ്മൾ ഇതിനകത്തൊരു എഫ് എം നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലത് ചെയ്തിട്ടില്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് നമ്മൾ ടി വിയുടെ ഇൻപുട്ട് ഇതിലേക്കാണ് പ്ലേസ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ടി വിയും യു യു എസ് ബിയും എഫ് എമ്മും ബ്ലൂടൂത്താണ് ആൾ മെയിനായിട്ട് ആൾ ഉപയോഗിക്കണേ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ ആമ്പും ചെയ്തെടുത്തിരിക്കണത്. ഇനി നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്തിരിക്കണേ, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നുള്ളതൊക്കെ നോക്കാം. ആംപ്ലിഫയറിന്റെ ടോട്ടലായിട്ടുള്ള ഇൻസൈഡ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയാണ് വരിക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ട്രാൻസ്ഫോമർ തൊട്ട് തന്നെ തുടങ്ങാം. ഇതിനകത്ത് നമ്മൾ ടൈപ്പ് സിക്സ്റ്റീനിൽ രണ്ടേ മുക്കാൽ ഇഞ്ച് കോറിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോമറാണ് ഈ ആമ്പിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കണേ. ഇതിനകത്ത് നമ്മൾ രണ്ട് ടാപ്പിംഗ് ആണ് മെയിനായിട്ട് എടുത്തിരിക്കണേ. ഒന്ന് വന്നിട്ട് നമ്മൾ ചാനലിന് വേണ്ടിയിട്ടും ഒന്ന് വന്നിട്ട് നമ്മൾ സബ് ഊഫറിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് യാതൊരു വക ആംബിയർ ഡ്രോപ്പേജ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കണേ. നമ്മുടെ എല്ലാ ആമ്പിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആമ്പിന്റെ വർക്കിങ്ങിന്റെ രഹസ്യം എന്ന് പറയുന്നത് തന്നെ അതിൽ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണ്. നമ്മൾ യാതൊരു തരത്തിലുള്ള ഒരു കോംപ്രമൈസും നമ്മൾ ഈ ഒരു കാര്യത്തിൽ വരുത്താറില്ല. കാരണം നമ്മൾ ചെയ്യണ ആമ്പുകളൊക്കെ മാക്സിമം മാർക്കറ്റിൽ ഉള്ള പോലെ ഒരു ഐറ്റം നമ്മൾ ചെയ്യാറില്ല. നമ്മൾ വീഡിയോ കൂടെ കാണിച്ചിട്ടുള്ള എല്ലാ മോഡലുകളും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് വരുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പവർ ആമ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് നമ്മൾ ട്വന്റി ഫിഫ്റ്റി ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ടി ഡി ഇരുപത് അമ്പതാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ചാനലിൽ നമുക്ക് മാക്സിമം തേർട്ടി ഫൈവ് വാട്ട്സ് വരയ്ക്കും റീച്ച് ചെയ്യാനായിട്ട് ഈ ഒരു I C നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു ആംബിയറും നമ്മൾ ഇതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സബ് ഓഫറിനായിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് മോസറ്റ് ബോർഡാണ്. മോസറ്റിന്റെ ബ്രിഡ്ജ് ആമ്പാണ് നമ്മളിവിടെ സബിനായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ആംപ്ലിഫയർ നമ്മുടെ ഒരു അനലോഗിൽ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു ആംപ്ലിഫയർ ആണ്.
ഈ ആംപ്ലിഫയറിനകത്ത് നമുക്ക് J B L, Sonics board, Dynity, Pioneer അങ്ങനെയുള്ള എല്ലാ സബ് ഊഫറുകളും നല്ല വൃത്തിക്ക് തന്നെ ഇതിനകത്ത് നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റും. ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ടു ഹൺഡ്രഡ് വാട്ട്സ് ആണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹീറ്റ് സിങ്കും നമ്മൾ ഈ പവർ ആമ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പവർ ആമ്പിന് കൂളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഫാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാൻ വന്നിട്ട് എയർ ഇൻ ആവുന്ന രീതിയിലും ഈ ഒരു ഫാൻ വന്നിട്ട് എയർ ഔട്ട് ആവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കസ്റ്റമർ നമുക്ക് എഫ് ആൻഡിന്റെ സ്പീക്കറുകൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ ആംപ്ലിഫയർ ഫുള്ളായിട്ട് ട്യൂൺ ചെയ്ത് എടുത്തിരിക്കണത്. പിന്നെ സബ് ഊഫർ ഇപ്പോൾ ആള് ഡൈനിറ്റിയുടെ പത്തിഞ്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആള് ജെ ബി എല്ലിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന് കണക്കാക്കിയിട്ടും നമ്മൾ ഈ പവർ ആമ്പുകളൊക്കെ മോഡിഫൈ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മാക്സിമം വോളിയം നമുക്ക് നല്ല പോലെ പുഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ആംപ്ലിഫയർ നമ്മൾ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കൊരു കമ്പനി സെറ്റിൽ കിട്ടുന്ന പോലെ തന്നെ മാക്സിമം വോളിയം പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഡിസ്റ്റോർഷൻ അത്രയും മാക്സിമം നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും അത്രത്തോളം തന്നെയാണ് നമ്മൾ ഓരോ ആംപ്ലിഫയറുകളും മേക്ക് ചെയ്യണത്. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ നമ്മളത് മാക്സിമം ഔട്ട്പുട്ടിൽ കൊണ്ടുവരുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് നോയ്സ്, ഹമ്മിങ് അങ്ങനെയുള്ള യാതൊരു ഇഷ്യൂസും നമ്മുടെ ആമ്പിനില്ല. ഫാൻ നോയ്സ് വരെ നമ്മുടെ ഈ ആമ്പിനകത്ത് ഉണ്ടാവില്ല. കാരണം ഈ ആമ്പ് ഹീറ്റായി മാത്രമാണ് ഈ ഫാൻ ഫാനുകൾ രണ്ടും റൺ ചെയ്യുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ടെമ്പറേച്ചർ സർക്യൂട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ആംപ്ലിഫയറുകൾക്ക് നമ്മളൊരു പ്രൊട്ടക്ഷൻ സ്റ്റേജ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്പീക്കറുകളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എയ്റ്റ് ചാനലിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ചാനലും സബൊക്കെ പ്രൊട്ടക്ഷൻ ആവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ബോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ടൈം ഡീലിങ് കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ അടുത്തായിട്ട് നമ്മൾ പറയേണ്ടത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പ്രീ സ്റ്റേജ് ആണ്. അപ്പോൾ ഇതിനകത്തൊരു പ്യുവർ ഫൈവ് പോയിൻറ്റ് വണ്ണ് നമുക്ക് എങ്ങനെയാണോ എഫക്റ്റ് ചെയ്യണത് അതേപോലെയാണ് നമ്മൾ ഈ ഒരു ബോർഡ് നമ്മൾ മേക്ക് ചെയ്തെടുത്തിരിക്കണത്. ഇതിപ്പോൾ നമുക്ക് ഈ സർക്യൂട്ടിൽ നമ്മൾ കുറച്ചധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഓഡിയോ നമ്മൾ ഇതേപോലെ മാറ്റിയെടുത്തിരിക്കണത്. ഇതിനകത്ത് പ്യുവറായിട്ടുള്ളൊരു സെൻറ്ററും അതേപോലെ തന്നെ അതിനെ വൈഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ലെഫ്റ്റ് റൈറ്റും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന കോറസ് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്. നമുക്ക് ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനം വരയ്ക്കും നമുക്കൊരു ഫൈവ് പോയിൻറ്റ് വണ്ണ് ഇതിൽ വർക്ക് ചെയ്യണ പോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ വരും. ശരിക്കും സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്യുവർ സെൻറ്റർ തന്നെ വരാം. യാതൊരു മ്യൂസിക് എലമെൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് വോക്ക് വരുന്ന അതേ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു വോക്ക് തന്നെയാണ് ഇതിനകത്ത് സെൻറ്ററായിട്ട് വരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സറൗണ്ട് ആണെങ്കിലും ഈ അഞ്ച് ചാനലും വളരെ വ്യക്തമായി തന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യണതും അതുപോലെ തന്നെ സ്പീക്കറുകൾ ചേഞ്ച് ചെയ്യണതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ബോർഡ് ചെയ്തെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ സബ് ഊഫറും ഈ ചാനലുകളിലൊപ്പം തന്നെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ടിൽ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ സബ് ഊഫറും നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മളൊരു ബാസ് ട്രബിൾ സെക്ഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ചാനലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാസ് ട്രബിൾ ബോർഡ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഈ ബോർഡും നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മൾ ഫുൾ ഓൾട്ടർ ചെയ്തിട്ടാണ് നമ്മളിതിനകത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ഇതിനകത്ത് നമ്മളൊരു സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് റിലേ ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓക്സും യു എസ് ബിയും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിലേ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഐപ്ലയുടെ യു എസ് മൊഡ്യൂളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ആമ്പിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വയറിങ്ങൊക്കെ നമുക്ക് സെറ്റാവുന്ന രീതിയിൽ മാക്സിമം നമ്മൾ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു എ സി കോഡാണ് നമ്മൾ ഈ പവർ ആമ്പിന് വേണ്ടി ചൂസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഓഡിയോ ടെസ്റ്റ് കേൾക്കാം. ഓഡിയോ ടെസ്റ്റ് കേട്ടിട്ട് പറയാം കൂട്ടുകാർ എങ്ങനെയുണ്ടെന്നുള്ളത്.
ചുണ്ടിൽ മലരോണപ്പാട്ട്.
ஓ சென்யோரிட்டா, பேசும் மெழுகு பொம்மையே. ஓ சென்யோரிட்டா, பேசும் மெழுகு பொம்மையே.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗ
செல் செல் அவளிடம் செல் என்றே கால்கள் சொல்லுதடா. சொல் சொல் அவளிடம் செல் என்றே நெஞ்சம் கொள்ளுதடா.
സ്നേഹം ചേരും നേരം നെഞ്ചിൽ ചൊല്ലിനി എൻ മിന്നും താലി പൊന്നിൽ എന്നിൽ സ്വന്തം നീ.
உண்மை காதல் யாரென்றால் உன்னை என்னை சொல்வேனே, நீயும் நானும் பொய் என்றால் காதலை தேடி கொள்வேனே.
കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
ஓ பால் போலே பதினாறு, எனக்கொரு கேர்ள் ஃப்ரெண்ட் வேணும்.
പള്ളിവാള് പത്രപടകം കയ്യിലേന്തും തമ്പുരാട്ടി, നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി അങ്ങനെ. പള്ളിവാള് പത്രപടകം കയ്യിലേന്തും തമ്പുരാട്ടി, നല്ലച്ഛന്റെ തിരുമുമ്പ് ചെന്ന് കളി കളി തുടങ്ങി അങ്ങനെ.
கண்ணிலே கண்ணீரிலே பிரிந்தே நான் போகின்றேன்.
ദൂരെ ഒരു മഴവില്ലിൽ ഏഴാം വർണ്ണം പോൽ തൂവൽ കവിളിടയിൽ നിൻ മായാലാവണ്യം.
இரு காலின் இடையிலே உரசும் பூனைய வாழ்க்கை போதும் அடடா. எது காணும் யாவுமே தீண்ட தூண்டும் அழகா.
അരികിൽ പതിയേട നെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിളിയും നീ എന്നിൽ ഈണം.
வலியே என் உயிர் வலியே, நீ உலவுகிறாய் என் விழி வழியே. சகியே என் இளம் சகியே, உன் நினைவுகளால் என்னை துரத்துறியே.
ഒരു പൂക്കാലം കൺകളിലാടുന്നു, രാവേതോ വെൺമതിയാകുന്നു.
நான் பிழைப்பேனோ மூச்சு வாங்குதே, நூறையும் தாண்டி காய்ச்சல் ஏறுதே.
കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ.
ஓ உன்னாலே உயிர் வாழ்கிறேன் உனக்காக அன்பே.
ആലയത്തറ വേണം, അടുത്തൊരമ്പലം വേണം, ആടിനു ചേർന്നൊരു കുളവും വേണം. കണ്ണാടി ചില്ലര തോക്കും ഇളനീരിൻ തീരാ മധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടെ.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നണം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാത്ത്. உன்னாலே உன்னாலே விண்ணால சென்றேனே, உன் முன்னே உன் முன்னே மெய் காண நின்றேனே.
നെഞ്ചേ നെഞ്ചേ നീ എങ്കേ, നാനും அங்கே.
கரு கரு விழிகளால் ஒரு கண்மை என்னை கடத்துதே. ததும்பிட ததும்பிட சிறு அமுதம் என்னை குடிக்குதே.
தேன் குடிக்க நேரம் வந்தல்லோ வந்தல்லோ, தேவதைக்கு வெட்கம் வந்தல்லோ வந்தல்லோ.
லவ் பண்ணலாமா வேணாமா, லவ் வேணாமா பண்ணலாமா, லவ் பண்ணலாமா வேணாமா, வேணாமா பண்ணலாமா.
மருதாணி வேலி மடிப்போடு தீபாவளி ஆகாயம் மண் மீது சாயாது.
ஓ தங்கமே தங்கமே எம்பட தங்கமே, தங்கமே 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 எம்பட தங்கமே.
மையா மையா நிலாவை வண்ணம் பூசி வைத்து போய், மையா மையா என்னுடலில் ஒளிவிட்டு மலர்களும் பொய்யா பொய்யா.
ஏலேலம்மா ஏலே ஏலம்மா, சொல்லாமலே உள்ளம் துள்ளுமா.
கொஞ்சம் காட்டு மைனா உன்னை கொஞ்சம் கொஞ்சம் போனா, கொஞ்சம் காட்டுக்குள்ள இவ காதல் சொல்லி போனா.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய்.
ஏதோ ஒன்று ஏதோ ஒன்று உன்னை கேட்பேன், இல்லை என்றால் இல்லை என்றால் உயிர் துறப்பேன்.
ஓ நேற்று நான் உன்னை பார்த்த பார்வை வேறு, நீங்காத எண்ணமாக ஆனாய் என்று.
ராகங்கள் பதினாறு உருவான வரலாறு நான் பாடும் போது அறிவாயம்மா.
மானா மதுர மாமர கிளையிலே பச்சை கிளி ஒண்ணு கேட்டது கேட்டது கேள்வி என்ன?
நீ பார்க்கும் போது தித்திக்குது சொந்த ஊரு சிவகாசியா, பேசும் போதே சில்லுங்குது உங்க ஊரு சிறு பொந்தியா.
ஏத்தி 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 என் நெஞ்சில் தீயா ஏத்தி, மாத்தி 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 என் ஸ்டைல கொஞ்சம் மாத்தி.
தீம் தோம் தோம் தீம் தோம் தோம் தீம் தோம் தோம் மனதில் சத்தம் கேட்டேன், இதழில் நித்தம் ரோஜா பூவின் ரத்தம். ஆ, தீம் தோம் தோம் மனதில் சத்தம்.
ஓ நேற்று நடந்த காயத்தை எண்ணி
நியாயத்தை விடலாமா?
நியாயம் நியாயம் அவனிடம்
பாதை நீ விட்டுச் செல் ஹே தோழா.
உன்னால் வாழ, உன்னால் முடியும். தளபதி தளபதி நீதான் நீதான். அன்பு தலைவா, வெற்றி நமக்கே. அழகிய தமிழ் மகன் நீதானே. வடக்கே நீ நதி போல ஓடிக்கொண்டே, எந்த வேர்வைக்கும் வெற்றிகள் வேர்வைக்குமே, உன்னை உள்ளத்தில் ஊர் வைக்குமே. தோழா, முன்னால் வாடா, உன்னால் முடியும், உன்னால் முடியும். தோழா, முன்னால் வாடா, உன்னால் முடியும். தல தளபதி தளபதி நீதான் நீதான்.
അപ്പം നമ്മുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. Bye friends.